നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തുറവൂർ ദേശീയപാത നിർമ്മാണത്തിനിടയിലെ ഗർഡർ അപകടത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ മൗനം പാലിക്കുന്നുവെന്ന് KC Venugopal MP. ഉദ്യോഗസ്ഥർക്ക് MPയുടെ പരസ്യ ശാസന. വനിതകൾക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളിൽ പരിശീലനവുമായി വൈക്കം സഹൃദയവേദി. പരിശീലനം സംഘടിപ്പിച്ചത് കേരള പോലീസ് നർക്കോട്ടിക് സെല്ലിന്റെ സഹകരണത്തോടെ. വൈക്കത്തപ്പന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ ദിനരാത്രങ്ങൾ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഉദയനാപുരത്തും നടന്ന കൊടിക്കയർ സമർപ്പണം ഭക്തിസാന്ദ്രം. വിശദമായ വാർത്തകളിലേക്ക്. തുറവൂർ ദേശീയപാത നിർമ്മാണത്തിനിടയിലെ ഗർഡർ അപകടത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ മൗനം പാലിക്കുന്നുവെന്ന് KC Venugopal MP. അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു MPയുടെ പ്രതികരണം.
അരൂർ ഉയരപ്പാത അപകടത്തിന് കാരണക്കാരായ കരാർ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ 7 തവണ പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നുവെന്നും MP എന്ന നിലയിൽ താനും ആ ചർച്ചകളുടെ ഭാഗമായിരുന്നുവെന്നും KC Venugopal girder അപകടം നടന്ന സ്ഥലം സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു.
കരാറുകാർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ സമയത്തിന് തീർത്തിട്ട് അവരുടെ ലാഭം കൃത്യമായി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ EOC പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പാർലമെന്റിനകത്ത്. ആ പാർലമെന്റിൽ ആക്ഷൻ ടേക്കൺ ഇപ്പം 3 മാസം അതിന്റെ കാലാവധി ഉണ്ട്. ആക്ഷൻ ടേക്കൺ ഞങ്ങൾ വിളിക്കും, കൊണ്ടുപോരാ എന്ത് നടപടിയെടുക്കും ചോദിക്കും, സമാധാനം പറയേണ്ടി വരും പാർലമെന്റ് മുമ്പാകെ. ഇവിടെ ഈ ട്രാഫിക് നിയന്ത്രണത്തിൽ ഈ സമയത്ത് 3 മണിക്ക് 2:30 മണിക്ക് ഈ വർക്ക് നടക്കുമ്പോൾ, ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ ഇതിലൂടെ വണ്ടി വിടാൻ ആരുടെ അനുവാദത്തോടു കൂടിയാണ് വണ്ടി വിട്ടത്? ഇത് രണ്ടൊന്നും സ്റ്റേറ്റ് ഗവൺമെന്റ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് സ്റ്റേറ്റ് സർക്കാർ ഈ കരാർ കമ്പനി ഇത്രയും കൃത്യവിലോപം കാണിക്കുന്ന, ജനങ്ങളോട് ബാധ്യതയില്ലാതെ പെരുമാറുന്ന, ആളെ കൊല്ലുന്നതിന് സഹായം കൊടുക്കുന്ന ഈ കമ്പനി എന്തുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നില്ല? ഈ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ മറുപടി പറയണം.
എന്നാൽ അന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. പിന്നെ എന്തിന് ഈ കമ്പനിയെ നിലനിർത്തണമെന്നും ഇത്രയും വലിയ വർക്ക് നടക്കുമ്പോൾ NHAI ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വേണ്ടേയെന്നും സംസ്ഥാന സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്നും KC ചോദിച്ചു.
തുറവൂരിലെ അപകടസ്ഥലം സന്ദർശന സമയത്ത് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരെ KC Venugopal MP പരസ്യമായി ശാസിച്ചു.
എത്ര കാലമായി വർക്ക് തുടങ്ങിയിട്ട്? എത്ര കാലമായി ഈ വർക്ക് തുടങ്ങിയിട്ട്? അരൂർ തുറവൂർ വർക്ക് തുടങ്ങി എത്ര കാലമായി? 2.5 വർഷം. നിങ്ങൾക്കൊരു സർവീസ് റോഡ് പക്ക റോഡാക്കാൻ 2.5 വർഷം കൊണ്ട് കഴിയുന്നില്ല അല്ലേ? ഇത് നിങ്ങൾ എന്ത് ഏജൻസിയാണ്? എന്ത് ഏജൻസിയാണ് ഞാൻ ചോദിക്കുന്നത്? ഇത്രയും വലിയ വർക്ക് നടത്തുന്ന നിങ്ങൾക്ക് 2.5 വർഷം കൊണ്ട് ഈ പക്ക, ഇത് നാഷണൽ ഹൈവേ ആണ്, ലൈഫ് ലൈനാണ്. ഈ 10 കിലോമീറ്റർ സർവീസ് റോഡ് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അല്ല, എന്ന് തീരുന്നത് നിങ്ങളുടെ വർക്ക്? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുണ്ട്. സാധാരണ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പാർലമെന്ററി കമ്മിറ്റികളിൽ നമുക്കറിയാം, നിങ്ങളുടെ ഓഫീസേഴ്സ് NHA chairman അടക്കം പറഞ്ഞിരിക്കുന്നത് സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ NH work നടത്താൻ പാടുള്ളൂ. കാരണം ആളുകൾക്ക് യാത്ര ചെയ്യണമല്ലോ. ഗതാഗതം കംപ്ലീറ്റ് നിരോധിച്ചിട്ടുണ്ടോ ഇവിടെ? ഇല്ലല്ലോ, ഗതാഗതം ഉണ്ടല്ലോ. അപ്പൊ അവർ പോണ്ടേ? അപ്പൊ അതിനുശേഷം ഇവിടെ ഉണ്ടായ പ്രത്യേകത, ഈ റോഡിൽ മാത്രം 40-41 പേര് മരിച്ചു. ആലപ്പുഴ കളക്ടറിൽ ഞാൻ മാത്രം പങ്കെടുത്ത 7 മീറ്റിംഗ് നടന്നു. 7 മീറ്റിംഗ്. അവിടെയൊക്കെ ഇതായിരുന്നു ഡിസ്കസ് ചെയ്ത് നമ്മൾ. ഡൽഹിയിൽ PS വിളിച്ചുകൂട്ടി, PSC committee ഇവിടെ വന്നു, അവിടെയും പറഞ്ഞു നിങ്ങൾക്ക് ഇതൊക്കെ ലാഘവ ബുദ്ധിയോട്. ഇപ്പൊ ഏറ്റവും വലിയൊരു ദുരന്തം വന്നു. ഭാഗ്യത്തിന് ഒരു വലിയ ഒരാൾ മാത്രമേ അതിനകത്തുള്ളൂ. ഞാൻ ഭാഗ്യത പറഞ്ഞ പാവപ്പെട്ടവർ മാത്രമേ മരിച്ചുള്ളൂ. അതിനകത്തൊരു 10 പേരുണ്ടായിരുന്നെങ്കിലോ? ആരോട് നിങ്ങൾ സമാധാനം പറയും?
വനിതകൾക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളിൽ പരിശീലനവുമായി വൈക്കം സഹൃദയവേദി. കേരള പോലീസ് നർക്കോട്ടിക് സെല്ലിന്റെ സഹകരണത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
സ്വാതന്ത്ര്യത്തിലൂടെ ഒരു രാജവീതിയിലൂടെ നടന്നു പോകാൻ പറ്റുമെങ്കിൽ ആ നാടാണ് ഏറ്റവും നല്ല നാടെന്നാണ് ചാണക്യൻ പറഞ്ഞത്, അല്ലേ? അപ്പോ അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് നമുക്ക് ഈ പാതിരാത്രിയിൽ നടന്നു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് ആ നാട് ഒരു ഈ പോലീസിന്റെ ഒരു സെക്യൂരിറ്റി ആംഗിളിൽ നോക്കുന്ന ഏറ്റവും നല്ല നാടായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകുന്ന നിയമങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലും ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ട് വന്നിട്ടുള്ള BNS ഉള്ളത്. എപ്പോഴും ദുർബല സൊസൈറ്റിയിലെ ദുർബല സെഗ്മെന്റിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ഏത് ആക്രമണങ്ങളും നിയമപരമായി വളരെ ശക്തമായ നടപടികളിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. വളരെ ശക്തമായ പോക്സോ ആക്ടുകൾ, അതുപോലെ തന്നെ BNS-ലാണെങ്കിലും IPC-യിലാണെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള ഏത് കുറ്റകൃത്യവും ഒന്ന് നോക്കിയാൽ പോലും കുറ്റകൃത്യവും, തെറ്റായ ഒരു ഉദ്ദേശത്തോടെ ഒരു സ്ത്രീയെ നോക്കിയാൽ പോലും അതൊരു കുറ്റകൃത്യമായി മാറും. അത്രക്ക് സംരക്ഷിക്കുന്ന രീതിയിൽ 1872 മുതൽ തുടങ്ങി വെച്ചാണ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്.
യാത്രാവേളകളിലും തൊഴിലിടങ്ങളിലും ഉണ്ടാകുന്ന അതിക്രമങ്ങളെയും ഗാർഹിക പീഡനങ്ങളെയും പ്രതിരോധിക്കുന്നതിനുള്ള ആത്മധൈര്യം ലഭിക്കുന്നതിനും അതോടൊപ്പം മാനസിക സംഘർഷങ്ങൾ ലഘൂകരിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നതിനും പ്രയോജനപ്പെടുന്നതാണ് വനിതകൾക്കായുള്ള ഈ പരിശീലനം. വൈക്കം ഗവൺമെന്റ് LP school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വൈക്കം സഹൃദയവേദി പ്രസിഡന്റ് അഡ്വക്കേറ്റ് MS Kalesh അധ്യക്ഷത വഹിച്ചു. Ward councillor Lekha Sreekumar, Vaikom sub inspector Santhosh KV, Sahrudayavedi രക്ഷാധികാരികളായ R Suresh, P Somanpillai, vice president Usha Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. കേരള പോലീസിന്റെ സ്വയം പ്രതിരോധ പരിശീലകരായ നീതുദാസ് NS, Sisiramol P എന്നിവർ വനിതകൾക്ക് പരിശീലനം നൽകി.
ഉണ്ടോ? നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവന്റെ നെഞ്ചത്ത് കെട്ടിപ്പിടിക്കും, അല്ലെ? അല്ല അയ്യോ അയ്യോ എന്ന് പറഞ്ഞാൽ കത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതൊന്നും വേണ്ട, നമ്മുടെ ശരീരത്തെ ഉമ്മ വെക്കാൻ പറ്റണേ. നമ്മുടെ ഈ ഇവിടെ കണ്ടോ, അവിടെ നമ്മുടെ കൈ ചേർത്ത് കണ്ടോ, വിൻപൈപ്പാണ്. ശ്വാസതടസ്സം ഉണ്ടാവും. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ശക്തി. നിങ്ങളൊന്ന് ഒരു വെല്ലുവിളി ഈ ഇവിടെ മാത്രം ഒന്ന് നോക്കിയേ, ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പൊ നമ്മുടെ കയ്യിലെ ഫുൾ പ്രസ് വന്നിട്ട് ഇവിടെ തള്ളുവാണെങ്കിലോ, അല്ലേ? വേണ്ട, അവനിങ്ങനെ ചെത്തി വിടത്തിട്ട് ഉറപ്പാണ്. എനിക്കത് പഠിക്കാം മൂക്കറിയാം. പക്ഷെ അവിടെ ഒന്ന് പേടിച്ച് പോലും അയാൾ പിടിക്കുമ്പോഴേ കെട്ടിപ്പിടിച്ച് തിരിച്ചു പിടിച്ചോണ്ടിരിക്കും, അല്ലേ?
വൈക്കത്തപ്പന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ ദിനരാത്രങ്ങളാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഉദയനാപുരത്തും നടന്ന കൊടിക്കയർ സമർപ്പണ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിൽ 65 മീറ്റർ നീളത്തിലും ഉദയനാപുരം ക്ഷേത്രത്തിൽ 60 മീറ്റർ നീളത്തിലുമാണ് കൊടിക്കയർ ഒരുക്കിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ കടത്തിയതിന് പാരിതോഷികമായി പോളശ്ശേരിയിലെ ഉണ്ടാശ്ശേരി കുടുംബക്കാർക്ക് തിരുവിതാംകൂർ മഹാരാജാവ് കൽപ്പിച്ചു കൊടുത്ത അവകാശമാണ് കൊടിക്കയർ സമർപ്പണം. വ്രതാനുഷ്ഠാനങ്ങളോടെ പിരിച്ചെടുത്ത കയർ പട്ടിൽ പൊതിഞ്ഞ് കുരുത്തോല ചുറ്റിയാണ് ക്ഷേത്രനടയിൽ സമർപ്പിച്ചത്. ക്ഷേത്രത്തിൽ താലപ്പൊലിയുടെ അകമ്പടിയോടെ പ്രദക്ഷിണം വെച്ച് എത്തിയ കൊടിക്കയർ Vaikom administrative officer JS Vishnu ഏറ്റുവാങ്ങി.
കൊടിക്കയറ് പാരമ്പര്യമായിട്ട് ഉണ്ടാശ്ശേരി കുടുംബക്കാരുടെയാണ്. വൈക്കത്തമ്പലത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞ് നേരെ ഉദയനാപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും സമർപ്പിക്കണം. നോയമ്പെടുത്തിട്ടാണിത് ചെയ്യുന്നത്. ഇപ്പോഴത്തെ തലമുറയായ അവർ ഇത് സമർപ്പിച്ചു.
ഉദയനാപുരം ക്ഷേത്രത്തിൽ ബലിക്കൽപുരയിലാണ് കൊടിക്കയർ സമർപ്പിക്കപ്പെട്ടത്. Sub group officer Rahul Radhakrishnan, VRC Nair, KN Girish എന്നിവർ ചേർന്ന് കൊടിക്കയർ ഏറ്റുവാങ്ങി. വൈക്കത്തഷ്ടമി ഉത്സവത്തിന് ഡിസംബർ 1-നാണ് കൊടികയറുക. പ്രസിദ്ധമായ അഷ്ടമി 12-നാണ് നടക്കുക. ആറാട്ട് 13-നും നടക്കും. ഉദയനാപുരം ക്ഷേത്രത്തിൽ നവംബർ 26-ന് കൊടിയേറും. തൃക്കാർത്തിക ഡിസംബർ 4-നും ആറാട്ട് 5-നുമാണ് നടക്കുക.
തൃപ്പൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
വാസൻ ഐ കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശ്രീശങ്കര ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സാംസൺ ജേക്കബ് നിർവഹിച്ചു.
ഏറ്റവും അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് ആ ആനുകൂല്യം ലഭിച്ച ഈ തരുണത്തിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ KVM ഹോസ്പിറ്റലിൽ ഏകദേശം 38 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഡയാലിസിസ് യൂണിറ്റ് ഞങ്ങൾ നൽകുകയുണ്ടായി. അത് എല്ലാ ആഴ്ചയിലും, ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലെയാണ് ഞങ്ങൾ മീറ്റിംഗ് സമയത്ത് ഒന്നോ രണ്ടോ അപേക്ഷകൾ വന്നു. അവർക്കതിൻ്റെ സഹായം കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് ഈ ഡിസംബർ 3-ാം തീയതി ഭിന്നശേഷി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് 100ഓളം ഈ കിടപ്പ് രോഗികൾക്കാണ് അതിൻ്റെ സഹായം കൊടുക്കുന്നത്. അവർക്ക് വേണ്ടുന്ന ഭക്ഷ്യക്കിറ്റുകളാണെങ്കിലും മറ്റ് സാമ്പത്തിക സഹായമാണെങ്കിലും അന്നത്തെ ദിവസം അവരെ മാക്സിമം ഞങ്ങൾ സന്തോഷിപ്പിച്ചു വിടുന്ന ഒരു ദിനമായിട്ടാണ് ആ ഭിന്നശേഷി ദിനം ഞങ്ങളിന്ന് ആചരിക്കുന്നത്. എല്ലാ റോട്ടേറിയന്മാരും ആ പരിപാടിയിൽ പങ്കെടുത്ത് അവരോടൊപ്പം അന്നത്തെ ദിവസം ചെലവഴിക്കുക എന്ന ഏറ്റവും വലിയ മഹത്തരമായ ഒരു ദിവസമാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞങ്ങളിനി ഈ വരുന്ന ജാനുവരിയിൽ നമ്മൾ ആർത്തിങ്കൽ അറിയാം, ആർത്തിങ്കൽ പള്ളി പെരുന്നാൾ, അതുപോലെ ഫെബ്രുവരിയിൽ നമ്മുടെ കണിച്ചുകുളങ്ങര തിരുവുത്സവം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നല്ല ഒരു ക്യാമ്പാണ്, മെഡിക്കൽ ക്യാമ്പാണ് ഉദ്ദേശിക്കുന്നത്.
റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ജി രാജശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. G Geetha, B Sivankutty Nair, P K Chandramohan, Mejo Francis, George Ponnezham, Antony, P J Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ 33-ാമത് പൊതുയോഗം നടന്നു.
ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര അങ്കണത്തിൽ വെച്ചാണ് പൊതുയോഗം ചേർന്നത്. ബാങ്ക് പ്രസിഡന്റ് KR Rajendra Prasad യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കോവിഡിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും കാലയളവിൽ പോലും നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മൾ നമ്മുടെ ബാങ്കിൽ വായ്പ എടുത്തടയ്ക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒട്ടനവധി പാവങ്ങളുണ്ടായിരുന്നു, രോഗികളുണ്ടായിരുന്നു, മാറാരോഗമുള്ളവരുണ്ടായിരുന്നു. അവരുടെ എല്ലാം വായ്പകളിൽ ആവശ്യമായ ഇളവുകൾ നൽകുവാൻ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ അവർക്ക് ആവശ്യമായ ഇളവുകളെല്ലാം നൽകിയിട്ടുണ്ട്. അത് ഞാൻ ആമുഖമായിട്ടും സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ ബാങ്കിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ബാങ്കിന്ന് ഉന്നതിയിലെത്തി നിൽക്കുന്നത്. നാഷണൽ ഹൈവേക്ക് നമുക്ക് കുറച്ച് സ്ഥലം പോയി ഏതാണ്ട് 3 കോടിയോളം രൂപ നമുക്ക് ഗവൺമെൻറ് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ ആ കെട്ടിടത്തിൻ്റെ മുൻഭാഗം കുറച്ച് പൊട്ടിച്ച് മാറ്റി മനോഹരമായ രീതിയിൽ നമുക്കൊരു ബാങ്ക് മന്ദിരം പുനർനിർമ്മിക്കുവാൻ സാധിച്ചു. വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
എസ് ശിവൻകുട്ടി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടും കണക്കും ബൈലോ ഭേദഗതിയും 2026-27-ലേക്കുള്ള ബഡ്ജറ്റും സെക്രട്ടറി SR രമ്യാദേവിയും അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർമാരായ S Dileep, VN Balachandran, OP Sunilkumar, PV Mohanan, Prasannakumari G, Lalitha Ramanathan, Shobhana Vijayan, MV Jomon, KJ Kurian, S Ajithakumari തുടങ്ങിയവർ സംസാരിച്ചു.
Kerala Iron Fabrication and Engineering അസോസിയേഷന്റെ ആലപ്പുഴ ബ്ലോക്ക് കൺവെൻഷനും കുടുംബസംഗമവും നടന്നു.
കേരളത്തിലെ വെൽഡിംഗ് യൂണിറ്റ് ഉടമകളുടെ ക്ഷേമവും സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Kerala Iron Fabrication and Engineering Association. Alappuzha general പാർക്കിൽ നടന്ന കൺവെൻഷനും കുടുംബസംഗമവും അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് S Devarajan ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ കുറെ നാൾ നമ്മൾ സമരം ചെയ്ത് നമുക്ക് വൈറ്റ് കാറ്റഗറി അനുവദിച്ചിരുന്നു ആദ്യമായിട്ട്.
എന്നാൽ അത് വീണ്ടും നമ്മളെ ഗ്രീനിൽ ഉൾപ്പെടുത്തി. അപ്പൊ ഗ്രീനിൽ ഉൾപ്പെടുത്തിയപ്പോൾ നമ്മൾ 10,000 15,000 രൂപ അടയ്ക്കണം ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് നമുക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ. അത് 5 വർഷത്തേക്കേ കിട്ടത്തുള്ളൂ. ഈ 10,000 15,000 രൂപ അനുവദിച്ചാൽ 5 വർഷത്തേക്ക് കിട്ടത്തുള്ളൂ. നേരത്തെ വൈറ്റ് ആയിരുന്നപ്പോൾ 500 രൂപ അടച്ചാൽ നമുക്ക് 15 വർഷത്തേക്ക് കിട്ടുമായിരുന്നു. വീണ്ടും നമ്മൾ സമരങ്ങൾ തുടങ്ങി, നിരന്തരമായ സമരങ്ങൾ, അതായത് മൊബൈൽ വർക്കിനെതിരെ സമരം, അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകളൊക്കെ വന്നു. 7ഓളം കേസുകൾ എൻ്റെ പേരിൽ തന്നെ വന്നിട്ടുണ്ട് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന സമയത്ത്. അത് കൂടുതലും ചാരുമൂട്, അതുപോലെ നമ്മുടെ ഹരിപ്പാട്, കായംകുളം, ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ വന്നത്. കാരണം മൊബൈൽ വർക്കുകാർ നമ്മുടെ തൊട്ടടുത്ത ഭാഗത്തൊക്കെ വന്ന് ചെയ്യുമ്പോൾ നോക്കൂത്തികളായിട്ടിരിക്കും നമ്മുടെ വർക്ക്ഷോപ്പുകാർ, അവർക്ക് പണിയില്ല. അപ്പൊ ഞങ്ങൾ പോയി തടയും, ഇത് ശരിയല്ല, ലൈസൻസ് ഇല്ലാത്തവർ ചെയ്യരുത്. അതിൻ്റെ പേപ്പറുകളെല്ലാം നമ്മൾ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് കരസ്ഥമാക്കി. എല്ലാ മുനിസിപ്പാലിറ്റികളിലും അപേക്ഷ കൊടുത്തിട്ട് ലൈസൻസ് ഇല്ലാത്തവർ അങ്ങനെ അനധികൃതമായിട്ട് ചെയ്യരുത്, അവർ ലൈസൻസ് എടുത്തിട്ട് ചെയ്യട്ടെ എന്നുള്ള നിയമ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നമുക്ക് തടഞ്ഞുകൂടാ? അങ്ങനെ നമ്മൾ തടയുകയും പരസ്പരം വഴക്കുകൾ ഉണ്ടാവുകയും കേസുകൾ വരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ എന്താണ്? അങ്ങനെ കോടതിയിൽ, ഹൈക്കോടതി കിടക്കുക നമ്മുടെ കേസ്.
ബ്ലോക്ക് പ്രസിഡന്റ് റോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. മുതിർന്ന വ്യക്തികളെ സംസ്ഥാന കമ്മിറ്റി അംഗം രതീഷ് ബാബുവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യക്തികളെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെ ജ്യോതിയും കൺവെൻഷനിൽ വെച്ച് ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രകാശ് മെമ്പർഷിപ്പ് വിതരണവും ബ്ലോക്ക് ഇൻചാർജ് ചിദംബരൻ ഇൻഷുറൻസ് വിതരണവും നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Pradeep Kumar, Shibukumar, treasurer Afsal, joint secretary Santhosh Kumar എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്തു.
പുന്നപ്ര വിയാനി ക്രിസ്തുരാജ തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്തുരാജ മഹോത്സവം ഭക്തിസാന്ദ്രമായ തിരുക്കർമ്മങ്ങളോടും ആഘോഷങ്ങളോടും കൂടി നവംബർ 17 മുതൽ 23 ഞായർ വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുണ്യസ്മരണാർഹനായ പിയൂസ് പതിനൊന്നാമൻ പാപ്പയാണ് 1925 നവംബർ മാസത്തിൽ ആദ്യമായി ക്രിസ്തുരാജ തിരുനാൾ ആചരണത്തിന് തുടക്കം കുറിച്ചത്. അങ്ങനെ 2025 ആയപ്പോഴേക്കും ഇത് ക്രിസ്തുരാജ തിരുനാളിന്റെ 100-ാം വാർഷികമായി മാറിയിരിക്കുകയാണ്. ഈ വർഷത്തെ ക്രിസ്തുരാജ മഹോത്സവം പ്രത്യാശയുടെ തീർത്ഥാടകർ ഒന്നുചേർന്ന് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി കൂടുതൽ പ്രശോഭിപ്പിക്കുവാൻ പ്രതിജ്ഞയെടുക്കുന്ന ഒരവസരം കൂടെയാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ വർഷവും നവംബർ മാസത്തിൽ ക്രിസ്തുരാജ മഹോത്സവം ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നടത്താറുണ്ട്. ഈ വർഷത്തെ ക്രിസ്തുരാജ മഹോത്സവത്തിന് ഒരുപാട് സവിശേഷതകളുള്ളതാണ്. ക്രിസ്തുരാജൻ്റെ തിരുനാൾ സഭയിൽ തുടങ്ങിയിട്ട് 100 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഒരു സെൻറ്റിനറി സെലിബ്രേഷനാണ് ഈ വർഷത്തേത്.
1925 പിയൂസ് 11-ാമൻ പാപ്പയാണ് ആദ്യമായിട്ട് സഭയിൽ ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ ആരംഭിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ 2025 ആകുമ്പോഴേക്കും അത് അതിൻ്റെ ഒരു സെൻറ്റിനറി ഇയറാണ്, സെലിബ്രേഷനാണ്. ലോകം മുഴുവനും ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. രണ്ടാമത്തെ ഒരു സവിശേഷത, 2025 ആകുമ്പോഴേക്കും യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി, 2025 ജൂബിലിയും സഭ ആഘോഷിക്കുകയാണ്. ഇപ്പം തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ധ്യാനമൊക്കെ ഇന്നലെ തുടങ്ങി. പ്രധാനപ്പെട്ട തിരുനാൾ തുടങ്ങുന്നത്, കൊടിയേറ്റമൊക്കെ നടക്കുന്നത് 17-ാം തീയതി തിങ്കളാഴ്ചയാണ്. അതിന് മുന്നോടിയായിട്ട് തിരുനാളിൻ്റെ അറിയിപ്പുകളൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ഒരു വിളംബര റാലിയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ 30-ലേറെ വർഷമായിട്ട് നമ്മുടെ ആലപ്പുഴ, കൊല്ലം, എറണാകുളം ഡിസ്ട്രിക്റ്റുകളെ, കോട്ടയം ജില്ലകളിൽ നിന്ന് ആയിരക്കണക്കിന് പേര് എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ഒരു തീർത്ഥാടന ദേവാലയമാണിത്.
Father Cletus Karakkattu, Clarence Antony, Jose Simon, Ignatius Pascal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മണ്ഡല മാസക്കാലത്തിന്റെ ഭാഗമായി ആലപ്പുഴ മങ്കൊമ്പ് തെക്കേക്കര അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഇടത്താവളം നാളെ മുതൽ ഒരുക്കുമെന്ന് അയ്യപ്പ സേവാ സമാജം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ഡല മകരവിളക്ക് കാലം ഇപ്പോൾ വരികയാണ്. നവംബർ 17-ന് ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കേരള ഘടകത്തിൻ്റെ നമ്മൾ 56 ഇടങ്ങളിൽ സ്റ്റേറ്റിൽ അന്നപ്രസാദവും അതുപോലെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പ സ്വാമിമാർക്ക് വ്രതമെടുത്തു വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട് ഇടത്താവളങ്ങളായിട്ട്. അപ്പോൾ അത് ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് കുട്ടനാടിലാണ്. കുട്ടനാട് മങ്കൊമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് കുട്ടനാട്ടിലെ നമ്മൾ ഈ സേവാ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും അത് നടത്താറുണ്ട്. അപ്പോൾ 16-ാം തീയതി വൈകുന്നേരം തകഴി ക്ഷേത്രത്തിൽ നിന്നും, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു ഘോഷയാത്രയോടെ, വിഗ്രഹ ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അത് 16-ാം തീയതി വൈകുന്നേരം മങ്കൊമ്പിലെത്തി അവിടെ നമ്മുടെ ഇടത്താവളത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പൂജകളൊക്കെ കഴിഞ്ഞ ശേഷമാണ് 17-ാം തീയതി നമ്മുടെ അന്നദാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. കൂടാതെ നമുക്കറിയാം ശബരിമലയിൽ ഇപ്പോൾ മുന്നൊരുക്കങ്ങളൊക്കെ, നമ്മുടെ ശബരിമല വിഷയങ്ങളെല്ലാം തന്നെ നിങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ മുന്നൊരുക്കങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ പല കഷ്ടപ്പാടുകൾ ഭക്തജനങ്ങൾക്കുണ്ടാവും. അത് മാക്സിമം കുറയ്ക്കാനായിട്ടാണ് എല്ലാ ജില്ലകളിലും ശബരിമല അയ്യപ്പ സേവാ സംഘത്തിൽ സേവാ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയുള്ള സേവാ കേന്ദ്രങ്ങൾ നടത്തുന്നത്.
നവംബർ 17 തിങ്കളാഴ്ച മുതലാണ് ശബരിമല അയ്യപ്പ സേവാ സമാജം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ സാന്നിധ്യ സഹകരണത്തോടെ കുട്ടനാട് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ അന്നപ്രസാര കമ്മിറ്റി രൂപീകരിച്ച് മങ്കൊമ്പ് തെക്കേക്കരയിൽ സ്വാമിമാർക്കായി ഇടത്താവളം ഒരുക്കുന്നത്. സ്വാമിമാർക്ക് ഭക്ഷണവും വിശ്രമവും മറ്റ് അത്യാവശ്യ സഹായങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടത്താവളം ഒരുക്കുന്നത്. ഇടത്താവളത്തിൽ അയ്യപ്പ ചരിത പാരായണവും ആധ്യാത്മിക പ്രഭാഷണങ്ങളും ചിന്തുപാട്ട്, ദീപക്കാഴ്ച, ശനിയാഴ്ച തോറും നീരാഞ്ജന പൂജയും നടക്കും. ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് നാരായണവർമ്മ, ജില്ലാ president Venugopal Thaikkattussery, taluk president KP Sukumaran Kunnankari, joint secretary Ratheesh Champakkulam, Harikumar Devikripa, Ramdas K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തുറവൂർ ദേശീയപാത നിർമ്മാണത്തിനിടയിലെ ഗർഡർ അപകടത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ മൗനം പാലിക്കുന്നുവെന്ന് KC Venugopal MP. ഉദ്യോഗസ്ഥർക്ക് MPയുടെ പരസ്യ ശാസന. വനിതകൾക്ക് സ്വയം പ്രതിരോധ മാർഗങ്ങളിൽ പരിശീലനവുമായി വൈക്കം സഹൃദയവേദി. പരിശീലനം സംഘടിപ്പിച്ചത് കേരള പോലീസ് നർക്കോട്ടിക് സെല്ലിന്റെ സഹകരണത്തോടെ. വൈക്കത്തപ്പന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ ദിനരാത്രങ്ങൾ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും ഉദയനാപുരത്തും നടന്ന കൊടിക്കയർ സമർപ്പണം ഭക്തിസാന്ദ്രം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.